ഹലോ, അസ്സലാമു അലൈക്കും. IshanRichutalksലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്തെ ചായക്കടി ഉണ്ടാക്കലാട്ടോ. ഇന്ന് മഴ കാരണം സ്കൂളിൽ അവധിയാണല്ലോ, തിങ്കളാഴ്ച ആണല്ലോ. അപ്പോൾ അതാ നമ്മൾ എല്ലാവരും അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. എല്ലാവരും നമ്മളെ കസിൻസൊക്കെ കൂട്ടിയിട്ട് പൈസ കൂട്ടിയിട്ട് വൈകുന്നേരത്തെ ചായക്കടി അങ്ങനെ 50 റുപ്പീസ് കൂട്ടിയിട്ട് എല്ലാവരും ഇന്ന് ചായക്കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എപ്പോഴും പുറത്തുനിന്ന് വാങ്ങി കഴിക്കലല്ലേ. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് കൊണ്ട്, ഉരുളക്കിഴങ്ങ് ഞാൻ വീടിൻ്റെ അടുത്തുള്ള നസീമമ്മായി തന്നതാട്ടോ. ചെറിയ ഉരുളക്കിഴങ്ങാണ്. അമ്മ ഉരുളക്കിഴങ്ങ് കൊണ്ട് ബജിയും അതേപോലെ തന്നെ ഉള്ളിവടയും ഉണ്ടാക്കാനായിട്ട് കുറേ ആൾക്കാരുണ്ടല്ലോ. ഇതാ നെസി ഇതാ ഉള്ളിയൊക്കെ ഞാൻ അരിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നെസി ഇതാ ഉള്ളിവടയൊക്കെ ഉള്ളത് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നെസിനോട് തന്നെ കുഴയ്ക്കാൻ വേണ്ടി നെസി എല്ലാം കുഴച്ച് വെക്കുന്നുണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴ ആണല്ലോ. അപ്പോൾ നമ്മൾ ചൂട് ചായയും ഉള്ളിവടയും നല്ല ചൂടോടുക്കുള്ള ഉള്ളിവടയൊക്കെ തിന്ന് നല്ല ടേസ്റ്റിലല്ലേ. അപ്പോൾ എല്ലാവരും പാടി പണിയെടുത്ത് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര രസമാണല്ലേ വർത്താനമൊക്കെ പറഞ്ഞ് പണിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ ഉരുളക്കിഴങ്ങ് നമ്മൾ ആ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ മാവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ കുഴയ്ക്കുന്നുണ്ട്, അങ്ങനെ ഓരോ ഉരുളാക്കി വെക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് പണി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് വർത്താനം പറയുന്നതിന് അങ്ങനെ അതാ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എണ്ണ ചൂടായിട്ട് ഞാൻ അതിലിട്ടിട്ടോ. നമ്മളെ ഹോട്ടലിൽ കഴിക്കുന്ന പോലെ ഒന്നുമല്ല കേട്ടോ ബോണ്ട, ഇത് നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന നല്ല ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലേ. ഹോട്ടലിലത്തെ ബോണ്ട ഞാൻ കഴിക്കാറില്ല. സമൂസയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പുറത്തുനിന്ന് വാങ്ങുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പലഹാരമൊന്നും കഴിക്കലില്ല, നല്ല മഴയൊക്കെ കാരണം. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സനൂട്ടനെ കൊണ്ടായിട്ട് സാധനമൊക്കെ വാങ്ങിപ്പിച്ചതാ. ഉള്ളിവടൻ്റെ മാവ് ഇതാ നമ്മൾ റെഡിയാക്കി, അതൊക്കെ കുറച്ച് നേരം പിടിക്കാൻ വെച്ചിട്ട് പിന്നെ അതാ ഉള്ളിവട പൊരിച്ചിട്ടോ. ഒരു ട്രിപ്പ് കഴിഞ്ഞ് നെക്സ്റ്റ് ട്രിപ്പാണ് കേട്ടോ. രണ്ടടുപ്പിൽ ഗ്യാസ് അടുപ്പിലാക്കിയിട്ട് അങ്ങനെ വെച്ച് അങ്ങനെ അതാ ഞാൻ തന്നെ ഇടുന്നത്. അപ്പോൾ ഫെമി ഇങ്ങനെ കോരിയെടുക്കാനും ഇളക്കാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചായ നമ്മൾ ഉണ്ടാക്കിയിട്ട് പാൽ ചായയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്. ആദ്യമൊക്കെ നമ്മൾ കേക്ക് ആയിരുന്നു ഉണ്ടാക്കൽ. പിന്നെ അത് എന്തെങ്കിലും പിന്നെ നമ്മൾ വൈകുന്നേരം എവിടെയെങ്കിലും പുറത്ത് പോകുക, അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസോ കാര്യങ്ങളൊക്കെ കുടിക്കൽ കേട്ടോ. ചായയൊക്കെ റെഡിയായി എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ പുറത്ത് വന്നിട്ട് ഇതാ ഉള്ളിവടയും നമ്മൾ പോകും. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസും റീൽസൊക്കെ എടുത്തിട്ട് സനൂട്ടൻ്റെ പണി കണ്ടോളിട്ട് ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തിട്ട് കുറച്ച് റീൽസൊക്കെ സനൂട്ടനും ഇഷാനും കേട്ടോ.
അതിനുശേഷം നമ്മൾ കുറച്ച്
അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തപ്പോൾ വക്ക വക്കല്ലേ ട്രെൻഡ്. പിന്നെ വേറെ റീൽസ് മുന്തിരി പടം നോക്കി നിൽക്കണം.
അങ്ങനെ ആയിട്ടില്ല. റെഡി റെഡി. അതാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഓക്കെ, ടാറ്റാ.